വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണം, സമഗ്രമായ പരിഷ്കരണം വളരെ വളരെ ഗൗരവമുള്ള ഒന്നാണ്. കാരണം ഒരു പൗരന്റെ പൗരത്വമാണ്, സമ്മതിദാന അവകാശമാണത്. അത് അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഓരോ ആളും ആരെയും കാത്തു നിൽക്കാതെ വളരെ സിമ്പിളായി ഫോറം പൂരിപ്പിച്ച് കൊടുക്കുകയും ആ ഫോറം പൂരിപ്പിക്കുന്ന കാര്യത്തിൽ സന്നദ്ധ പ്രവർത്തകരുടെ സഹായം ആവശ്യമുണ്ട് എങ്കിൽ തേടുകയും ചെയ്യണം. പ്രവർത്തകരോട് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് ജോലിയൊക്കെ ആണെങ്കിലും ശരി, അതിനിടയിൽ ഈ വിഷയത്തിൽ ശ്രദ്ധ ഊന്നണം. ഇത് പൗരത്വത്തിലേക്കുള്ള ഒരു വളഞ്ഞ വഴിയാണ്. നിയമ പോരാട്ടം അതിൻ്റെ വഴിക്ക് പോകും, അതൊന്നും ആരും നോക്കി നിൽക്കണ്ട. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേരിൽ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഹെൽപ്പ് ഡെസ്കുകൾ എല്ലാ ബൂത്തിലും തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനകം തുടങ്ങാത്ത സ്ഥലത്തൊക്കെ പ്രവർത്തകർ ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങണം. മതേതരത്വത്തിലും എല്ലാവരുടെയും അവകാശത്തിൽ ഒരുപോലെ വിശ്വസിക്കുകയും ചെയ്യുന്ന സർവ്വ കക്ഷിക്കാരോടും എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, വോട്ടവകാശം ലഭ്യമാക്കാൻ ജനങ്ങളെ സഹായിക്കണം. ഓരോ ബൂത്തിലും അതിനുവേണ്ടി സഹായിക്കണം എന്നുള്ളതാണ്. ദിവസങ്ങൾ കളയരുത്. കുറഞ്ഞ ദിവസങ്ങൾ മാത്രം, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും അവനവൻ്റെ വോട്ട് ഉറപ്പുവരുത്തണം എന്നപേക്ഷിക്കുകയാണ്.